പള്ളി പൊളിച്ചിട്ടാണോ അമ്പലം പണിഞ്ഞത്, അതോ ഇനി അമ്പലം പൊളിച്ചിട്ടാണോ പള്ളി പണിഞ്ഞത്? ബാബരി മസ്ജിദ്, രാജന്മഭൂമി, അയോധ്യ എന്നിങ്ങനെ ധാരാളം പേരുകൾ നാം കേട്ടിട്ടുണ്ടെങ്കിലും എങ്ങനെ ഇതെല്ലാം തർക്കഭൂമിയായി മാറി എന്നുള്ള വിഷയത്തിൽ ഇപ്പോഴും പല ആളുകൾക്കും സംശയം തന്നെയാണ്. കാരണം സ്വാഭാവികമായും ഒരേ വാദം മാത്രം കേൾക്കുന്ന ആളുകൾക്ക് ഇതിന്റെ പുതിയ അറിവുകൾ വളരെ വലിയ ഉപകാരം തന്നെയായിരിക്കും. അതിന്റെ എല്ലാവിധ ഒതൻറ്റിക് സോഴ്സുകളും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഉത്തർപ്രദേശിലെ അയോധ്യയിലെ രാംകോട്ട് അല്ലെങ്കിൽ രാമന്റെ കോട്ട എന്നൊരു പ്രദേശം നിലനിന്നിരുന്നു. അവിടെയായിരുന്നു ബാബരി മസ്ജിദ് നിലനിന്നിരുന്നത്. 1528-ലെ, അതായത് മുഗൾ സാമ്രാജ്യ ചക്രവർത്തി ഭരിച്ചിരുന്ന കാലത്ത് ആ ബാബർ ചക്രവർത്തിയുടെ കമാൻഡറായിരുന്ന മിർബാക്കിയാണ് ഈ ബാബരി മസ്ജിദ് സ്ഥാപിച്ചതെന്നാണ് നാം വിശ്വസിക്കുന്നത്. സ്വാഭാവികമായും ബാബരി മസ്ജിദിന്റെ നിർമ്മാണ രീതിയും അതുപോലെ തന്നെ ബാബരി മസ്ജിദിൽ നിന്ന് ലഭിച്ച ശിലാലിഖിതങ്ങളും ഒക്കെയാണ് ബാബരി മസ്ജിദ് ഒരു പള്ളിയാണ് എന്ന് നിയമിക്കാനുള്ള ഒരു വഴിത്തെളിവിലേക്ക് എത്തുന്നത്.
എന്നാൽ ആ കെട്ടിടത്തെ പള്ളിയെന്ന് വിശേഷിപ്പിക്കാൻ പല ആളുകളും തയ്യാറാവാറില്ല. പലരും തർക്കമന്ദിരം എന്നാണ് പറയാറ് പോലും. ഏതാണ്ട് 500 വർഷം മുന്നെയാണല്ലോ ഈ കാര്യം സംഭവിച്ചത്, അതായത് ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രീതിയിലുള്ള ഇന്നത്തെ കാലത്ത് അപ്രൂവൽ കിട്ടുന്ന രീതിയിലുള്ള രേഖകളൊന്നും ആരുടെ കയ്യിലും ലഭ്യമല്ല.
അയോധ്യയിൽ താമസിച്ചു വരുന്ന ഹിന്ദുമത വിശ്വാസികൾ പറയുന്നത് അവിടെ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും അത് പൊളിച്ചിട്ടാണ് ബാബരി മസ്ജിദ് പണിഞ്ഞതെന്നുമാണ്. എന്നാൽ കോടതിയിൽ ഈ കാര്യം സ്ഥാപിച്ചെടുക്കുന്ന രീതിയിലുള്ള യാതൊരു തെളിവുകളും ഇല്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. കാലങ്ങളായി അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ തലമുറകളായി ആ കഥ കൈമാറി വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കാര്യം മുസ്ലിങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കാനാകുമോ?
ഒരിക്കലുമില്ല. അവർ പറയുന്നു, അതായത് നമ്മൾ മുസ്ലിമീങ്ങൾ പറയുന്നത് അത് നമ്മുടെ പള്ളിയാണെന്നാണ്. കാലങ്ങളായി ഹിന്ദു മുസ്ലിം ജനവിഭാഗങ്ങൾ തമ്മിൽ ആ ഭാഗങ്ങൾ പ്രശ്നമുണ്ടായിരുന്നു. ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നവുമല്ല അത്. ഏതാണ്ട് 500 വർഷമായി അവിടെ പ്രശ്നമുണ്ടായിരുന്നു എന്ന കാര്യം നാം ഓർക്കേണ്ടതാണ്.
ഏതാണ്ട് 1853 മുതൽ 1859 വരെയുള്ള വർഷം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. ബ്രിട്ടീഷ് ഭരണകാലമായിരുന്നു ആ കാലം.
ഇതേ വർഷങ്ങൾ ചിന്തിച്ചാൽ മറ്റൊരു കാര്യം കൂടി വ്യക്തമാണ്. 1853-നും 1859-നും ഇടയിലാണല്ലോ 1857 ഉള്ളത്. അപ്പോഴല്ലേ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. നമ്മൾ ചരിത്രത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. 1757-ൽ, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നതിന് 100 വർഷം മുന്നേ ഇന്ത്യയിലെത്തിയ ആളുകളാണ് ബ്രിട്ടീഷുകാർ. എന്നാൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങാൻ 100 വർഷമെടുത്തു. അതിന് കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷ് പട്ടാളത്തിൽ ഇന്ത്യക്കാർ ഉപയോഗിച്ചിരുന്ന തിരകളിൽ, തോക്കിന്റെ തിരകളിൽ, കടിച്ചുപയോഗിക്കേണ്ട തോക്കിന്റെ തിരകളിൽ പന്നിയുടെയും പശുവിന്റെയും മാംസം ഉപയോഗിച്ചു എന്ന മതപരമായിട്ടുള്ള കാരണമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ചത്.
എന്താണല്ലേ, ബ്രിട്ടീഷുകാർ നമ്മുടെ സ്വാതന്ത്ര്യം കവർന്നെടുത്തിട്ടും മതപരമായ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഇന്ത്യക്കാർ അതിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായത്. എന്താണെങ്കിലും ഹിന്ദു മുസ്ലിം പ്രശ്നം ബാബരി മസ്ജിദുമായി ചേർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇടപെട്ട് ഈ ഒരു തർക്കമന്ദിരമില്ലേ, അതായത് ബാബരി മസ്ജിദ്, അതിന്റെ പുറംഭാഗത്തുള്ള ഔട്ടർ കോർട്ട്യാർഡ് ഹിന്ദു മതവിശ്വാസികൾക്കും അതിന്റെ ഉൾഭാഗത്തുള്ള ഇന്നർ കോർട്ട്യാർഡ് മുസ്ലിം മതവിശ്വാസികൾക്കും ആരാധനയ്ക്കായി വിട്ടു നൽകി. എന്നാൽ ഏകദേശം 1885 ആകുന്ന സമയത്ത് ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ആദ്യത്തെ സ്ഥലതർക്കം കോടതിയിൽ എത്തുകയാണ്. അതും ബ്രിട്ടീഷ് കോടതിയിലാണ് ആദ്യമായി ഈ തർക്കം എത്തുന്നത്.
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. മുസ്ലിങ്ങൾ ആരാധന നടത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് പെട്ടെന്നൊരു രാത്രിയിൽ ഒരു രാമവിഗ്രഹം പൊങ്ങി വന്ന് ഇനി അവിടെ നമസ്കാരം നടക്കുകയില്ലെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കത് ഉൾക്കൊള്ളാനാകുമോ? തീർച്ചയായും ഇല്ല. രാമന്റെ വിഗ്രഹം സ്വയംഭൂവായി വന്ന് എന്നവകാശപ്പെടുന്ന സ്ഥലത്ത് മുസ്ലിങ്ങൾ നമസ്കരിക്കാൻ വന്നാൽ ഹിന്ദുക്കൾ വെറുതെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. രണ്ടു കൂട്ടരും തമ്മിൽ വലിയ പ്രശ്നമുണ്ടാവുകയാണ്. അങ്ങനെ അതൊരു തർക്കഭൂമിയായി മാറി. അതുകൊണ്ട് തന്നെ സർക്കാർ ആ ഭൂമി സീൽ ചെയ്ത് ഇനി ആരും കയറണ്ട എന്ന നിലയിൽ ക്ലോസ് ചെയ്യുകയായിരുന്നു.
എന്തൊക്കെയായാലും സുന്നി വഖഫ് ബോർഡ് അവർ തന്നെ സെറ്റിൽമെന്റ് കണ്ടീഷൻ ഉന്നയിച്ചുകൊണ്ട് അയോധ്യയിലെ തർക്കഭൂമി അല്ലാത്ത മറ്റൊരു സ്ഥലത്ത് 5 ഏക്കർ ഭൂമി അനുവദിക്കാൻ സുപ്രീം കോടതി ഉത്തരവിടുകയാണ്. 5 ഏക്കർ വഖഫ് ഭൂമി കിട്ടിയ സുന്നി വഖഫ് ബോർഡ് പറഞ്ഞത് വിനയപൂർവ്വം ഈ വിധി ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നാണല്ലോ. ഇപ്പോൾ അന്തിമ വിധി വന്നല്ലോ. അമ്പലവുമായുള്ള ട്രസ്റ്റിന് അമ്പലം പണിയുവാനും അതുപോലെ തന്നെ പള്ളിയുമായുള്ള ട്രസ്റ്റിന് പള്ളി പണിയുവാനും കഴിയും. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രവർത്തനവും പുരോഗമിച്ചിട്ടില്ല. പള്ളിയുടെ കാര്യത്തിൽ ഏതാണ്ട് 300 കോടിയോളം നിർമ്മാണ ചെലവ് വരുന്ന ആ പള്ളിയുടെ വെറും 40 ലക്ഷം മാത്രമേ ഇതുവരെ പിരിച്ച് ലഭിച്ചിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. ഒരുപക്ഷെ ഇനി ഊർജിതമായ പിരിവുകൾ നടക്കുകയാണെങ്കിൽ ആ സംഭാവന കൊണ്ട് നമുക്ക് നല്ല വലിയൊരു പള്ളി തന്നെ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അതായത് അയോധ്യ രാമക്ഷേത്രത്തിന് തൊട്ടടുത്തായിക്കൊണ്ട് വലിയൊരു ബാബരി മസ്ജിദ് ഈ ഭാവി കാലത്ത് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാം. ഇതൊക്കെയായിരുന്നു അയോധ്യയും അതുപോലെ തന്നെ ബാബരി മസ്ജിദും ഒരു തർക്ക ഭൂമിയായി മാറുവാനുള്ള പ്രധാന വിഷയമായി മാറിയത്. പലരും ഒരു ഭാഗം മാത്രം ന്യായീകരിച്ച് പറയുന്നത് കൊണ്ട് നമുക്കിന്ന് അതിന്റെ വാസ്തവം എന്തെന്ന് അറിയില്ല. എന്തായാലും ഈ വീഡിയോയിലെ പല ഒതൻറ്റിക് സോഴ്സുകളും നിങ്ങളെ ഇതിനെ വളരെ രീതിയിൽ മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.